Hi hello, welcome to my channel. നമ്മളിന്ന് അടിപൊളിയായിട്ട് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കുക്കറ് അടുപ്പിൽ വെക്കുക. എന്നിട്ട് അതിൽ നെയ്യും അതുപോലെ ഈക്വൽ എമൗണ്ടിൽ എണ്ണയും കൂടെ ഒഴിക്കുക. നെയ്യും എണ്ണയും മിക്സ് ചെയ്തിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം അതിൽ നമ്മൾ മറ്റേ നെയ്യും ഓയിലും എടുത്തു. നമ്മൾ അരി മുന്നേ കഴുകി വെക്കുക കേട്ടോ. 2 ഗ്ലാസ് അരിയാണ് നമ്മൾ ഇന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിൽ പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സ്പൈസസൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇടാം. അപ്പം നെയ്യിലത് ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അപ്പം അതിന് ശേഷം നമ്മൾ ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 2 സവാള നീളത്തിലരിഞ്ഞതും ഇഞ്ചിയും കൂടിയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പം അത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മിക്സ് ചെയ്യുക. ഇതിൻ്റെ സമയത്ത് തന്നെ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഒരു കയ്യിൽ ഫോണും പിന്നെ മറ്റേ കൈ കൊണ്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കുറവുകൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്നാലും മാക്സിമം എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഉള്ളി കളർ മാറുന്ന വരെ, ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിയതിന് ശേഷം ടൊമാറ്റോ റൈസ് ആണല്ലോ, അപ്പം നമുക്ക് നല്ല രീതിക്ക് തക്കാളി എടുക്കണം. ഒരു 5-6 തക്കാളി എടുക്കാം. 2 ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു 5-6 തക്കാളി മിക്സിയിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ് ഇതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് ആ തക്കാളിയുടെ ഒരു മണം പോകുന്നത് വരെ ഇളക്കുക. അപ്പോൾ നമ്മൾ ആ അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേറൊരു അടുപ്പിൽ കത്തിച്ച് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലിത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം, അപ്പോൾ 3 ഗ്ലാസ് വെള്ളമാണ് നമ്മളവിടെ ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി മസാലകൾ ചേർക്കാം. ഇതിലധികം മസാലയൊന്നും വരുന്നില്ല. ജസ്റ്റ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇത്രയും മസാല മാത്രമാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാത്തിൻ്റെ അളവ് കുറച്ച് കൂടി നിന്നോട്ടെ. ഉപ്പും ഇത്തിരി കൂടി നിൽക്കണം, അതുപോലെ മുളകും എരിവൊക്കെ ഇത്തിരി കൂടി നിൽക്കണം. കാരണം നമ്മൾ അരി ഇട്ടിട്ടാണല്ലോ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ മസാല ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞപ്പം കഴുകി വെച്ച അരി ഇതിൽ കൊട്ടണം. കൊട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ അരി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുന്ന സമയത്ത് അതിൽ ലേശം വെള്ളമല്ലേ ഉള്ളൂ, തക്കാളിയുടെ ആ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഇളക്കി ഫ്രൈ ആവുന്ന സമയത്ത് നമ്മൾ ചൂടാക്കി വെച്ച വെള്ളത്തിലോട്ട് ഒഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ചൂടാക്കി തന്നെ ഒഴിക്കണം കേട്ടോ. പച്ചവെള്ളമായി ഒഴിക്കുമ്പം ആ ഒരു അത് പിന്നെ ചൂടായി വരുമ്പോഴേക്കും ആ ഒരു ടേസ്റ്റ് മിസ്സായി പോകും. ചൂടുവെള്ളം തന്നെ ഒഴിക്കുമ്പം കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നന്നായി ഇളക്കി യോജിച്ചിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിലാണ് വേണ്ടത്. അപ്പം നിങ്ങളുടെ അരി ഏതാ, ഇതിപ്പോൾ ഞാൻ പൊന്നി റൈസ്, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന റൈസ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളത് 2 വിസിൽ കഴിഞ്ഞ് തുറന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയായി. എത്ര സിമ്പിളാണ്, ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് മസാല വഴറ്റി അരിയിട്ട് വേവിച്ചു. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ടൊമാറ്റോ റൈസിന് നമ്മൾ റെസിപ്പി മീൻസ് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കുന്നത് കോവയ്ക്ക ഫ്രൈ ആണ് കേട്ടോ.
കോവയ്ക്ക നമ്മൾ നാലായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമാണ് ഇടുന്നുള്ളൂ. അപ്പോൾ അതിട്ടിട്ട് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം തന്നെ മിക്സ് ചെയ്ത് വെക്കണമൊന്നുമില്ല. മിക്സ് ചെയ്തിട്ട് നമ്മൾ മറ്റേ ദോശയുടെയൊക്കെ പാത്രം ഉണ്ടാവുമല്ലോ, സാധാരണ ഈ മറ്റേ കുഴിയുള്ള പാത്രമൊക്കെ ആകുമ്പോൾ നടുവിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിറയെ ഓയിൽ ആവശ്യം വരും. അപ്പം അത് എണ്ണയിൽ അങ്ങനെ അത്ര ഹെൽത്തി അല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ദോശ തവിയൊക്കെ മീൻസ് ദോശക്കല്ലൊക്കെ ആകുമ്പം ഇങ്ങനെ അതിൽ പരത്തി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 2-3 വട്ടം മറച്ചും തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്കത് റെഡിയാവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സൈഡ് ഡിഷായിട്ടൊരു സലാഡും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സലാഡിന് നിങ്ങൾക്ക് കുക്കുംബറും അതുപോലെ ക്യാരറ്റ് ഒക്കെ ഇടാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് ഒരു തൈര് ഉപ്പും കൂടിയിട്ടൊരു സലാഡ് ഉണ്ടാക്കി. നമ്മൾ നേരത്തെ അടുപ്പിൽ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന കോവയ്ക്ക റെഡിയായി. അപ്പോൾ ഈ കോവയ്ക്ക റെഡിയാവുന്ന നേരത്താണ് എനിക്ക് പെട്ടെന്നൊരു ബ്രിഞ്ചാളും കൂടി ഫ്രൈ ചെയ്തെടുത്താലോ, വഴുതനങ്ങ, അത് സെയിം റെസിപ്പി തന്നെയാണല്ലോ. അപ്പോൾ വഴുതനങ്ങ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതും മാക്സിമം നൈസാക്കുന്ന രീതിക്ക് നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേഗം ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങയിലും ജസ്റ്റ് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇടുന്നുള്ളൂ, വേറെ മസാലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ സെയിം പാനിൽ അതിലും ആ സെയിം മസാല തന്നെയാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വഴുതനങ്ങയും കൂടി വെച്ചു. അപ്പോൾ ഈ വഴുതനങ്ങ ജസ്റ്റ് മറിച്ചും തിരിച്ചിട്ട് കഴിഞ്ഞാൽ വേഗം ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഫ്രൈ ആയി എടുത്തു കഴിഞ്ഞാൽ ഈ വഴുതനങ്ങ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഷ് ഫ്രൈയുടെ ടേസ്റ്റ് വരും കേട്ടോ. ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറിനും ചെയ്യാവുന്നതാണ്, ചോറിനും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ടൊമാറ്റോ റൈസ്, സാലഡ്, വഴുതനങ്ങ ഫ്രൈ, അതുപോലെ കോവയ്ക്ക ഫ്രൈ, ഇത്രയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ വലിയ വലിയ ആൾക്കാരുടെ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാനുണ്ടാക്കിയതുകൊണ്ട് പറയല്ല, ഭയങ്കര ടേസ്റ്റാണ്. കാരണം അളവൊക്കെ കറക്റ്റാണ്, അരിയുടെ അളവും അതുപോലെ വെള്ളം നമ്മൾ ഒഴിച്ചതൊക്കെ കറക്റ്റാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം നിങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വേവ്, അടിയിലൊന്നും പിടിക്കാണ്ട് കറക്റ്റ് വേവിൽ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലിലുള്ള നമ്മുടെ ലൈവിലൊക്കെ സ്ഥിരമായി വരുന്ന നമ്മുടെ ഒരു ബ്രദർ നിമിലേട്ടൻ പറഞ്ഞിട്ടുണ്ടാക്കിയതാണ് ടൊമാറ്റോ റൈസ്. അപ്പോൾ ആ ചേട്ടനെ സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റും കൂടെ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി 8 to 10 live നടക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ജോയിൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.